നമ്മുടെ ബ്രസ്റ്റിൻ്റെ ഭാഗം നമ്മൾ രണ്ട് കൈയും പൊത്തിക്കൊണ്ടുള്ളത്, അത് ഫുൾ ന്യൂഡെന്ന് എങ്ങനെ പറയാൻ പറ്റും?
ഇതിപ്പോ ഓൺലൈനായിട്ടുള്ള ഒരു പ്രോസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള സംഭവം എന്നുള്ളത്
ഞാൻ അതിൻ്റെ അകത്ത് ന്യൂഡ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ മോളെ? ബിക്കിനിയും ബ്രായും ഇട്ട് കഴിഞ്ഞാൽ, ടു പീസ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലൊരു ശരീര പ്രദർശനമാണോ? ഞാൻ ചോദിക്കുന്ന സദാചാരം പറയുവാണെങ്കിൽ, നമ്മൾ എറണാകുളത്ത് വന്ന് നോക്കുമ്പോൾ രാത്രികാലങ്ങളിൽ നിൽക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അല്ലാതെ ബസ് സ്റ്റാൻഡിൽ, എറണാകുളം ബസ് സ്റ്റാൻഡുകളിൽ രാത്രികാലങ്ങളിൽ പലയിടത്തും പലരെയും കണ്ടിട്ടുണ്ട് സ്ത്രീകൾ നിൽക്കുന്നുണ്ടല്ലോ.
ആര് നിൽക്കുന്നത്? ഓക്കെ, സെക്സ് വർക്കേഴ്സ് ആണ് പറയുന്നത്.
അതെ, അതേപോലെ എന്നോട് എൻ്റെ ശരീരത്തിനോട് ആരാധനയുള്ള മനുഷ്യർ കാണുമായിരിക്കും, എനിക്കറിയില്ല.
ഇങ്ങനെ ശരീരം പ്രദർശിപ്പിച്ചിട്ട് കിട്ടുന്ന പൈസയല്ലേ?
ഇപ്പൊ എനിക്ക് ചോദിക്കുന്നത് എന്താ, അമ്പതിനായിരം രൂപ തരാം ഒരു രാത്രി വരുമോ എന്നാണ് ചോദിക്കുന്നത്. എൻ്റെ റീലിൻ്റെ ഇടയിൽ വന്നിട്ട് ഇവർ ചോദിക്കുന്നൊരു ചോദ്യമാണ്, നിനക്ക് പോയി തൊഴിലുറപ്പിന് ചെയ്തൂടെ? എനിക്ക് സൗകര്യമില്ല.
ഉം. അല്ല, അപ്പൊ ചേച്ചി പറയണ അവരങ്ങനെ നിൽക്കുന്നത് ശരിയാണെന്നാണോ?
മറ്റൊരാൾ അവർ ചെയ്യുന്നത് അവരുടെ ഉപജീവന മാർഗമാണ്,
അല്ല, ഇപ്പൊ അപ്പൊ ചേച്ചി തന്നെ പറഞ്ഞ അവർക്ക് ജോലിക്ക് പോയിക്കൂടെ?
മനസ്സിലാവാത്തത് കൊണ്ടായിരിക്കാം.
എനിക്കോ എന്ത്?
ആ ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. അതാണ് ലെസ്ബിയൻ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് അച്ഛൻ്റെ മോളല്ലേ എന്നും പറഞ്ഞിട്ട് കാണിച്ചു കൊടുത്തു. പുള്ളി അത് കണ്ടു ചിരിച്ചു. ഞാൻ വീട്ടിൽ വന്നപ്പോൾ
എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് നിള നമ്പ്യാരുടെ ഒരു ഇന്റർവ്യൂ എടുത്ത സമയത്തും അവരും വേറൊരു റിലീജിയനിൽ പെട്ട ആൾ, ഇതേപോലെ ഒരു ഹിന്ദു നെയിമാണ് ആളും അഡോപ്റ്റ് ചെയ്തത്.
പക്ഷേ ജാതി മതവും വേർതിരിവൊന്നുമില്ല. ഞാൻ എല്ലാ മനുഷ്യരോടും സഹകരിക്കാറുണ്ട്.
അപ്പൊ ജാതകം അങ്ങനെയൊക്കെ നോക്കാറുണ്ടോ ഇപ്പൊ?
ജാതകം എല്ലാം നോക്കാറുണ്ട്. എല്ലാ മതങ്ങളിലും വിശ്വസിക്കുന്ന ഒരാളാണ്. അമ്പലങ്ങളിൽ പോകാറുണ്ട്, പള്ളിയിൽ പോകാറുണ്ട്. മുസ്ലിം പള്ളിയിൽ മാത്രം ഞാൻ കയറാറില്ല. എൻ്റെ പേര് siji mathews എന്നാണ്.
ചേച്ചിയായിട്ട്
ഞാനൊരു ക്രിസ്ത്യൻ കുടുംബത്തിലെ ഒരു കൊച്ചാണ്.
ഹലോ എവ്രിവൺ, ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു അടിപൊളി ആളാണ് നമ്മുടെ കൂടെ ഉള്ളത്, gowri siji mathews. Hello, എന്തൊക്കെയാ വിശേഷം?
Hi, സുഖമായിട്ട് പോകുന്നു.
സുഖമായിട്ട് പോകുന്നു. ഇപ്പൊ മോഡലിംഗിൽ വന്നിട്ട് ഏകദേശം മോഡലിംഗ് ആണല്ലോ ചെയ്യുന്നത്, ഏകദേശം എത്ര ഇയേഴ്സ് ആയി കാണും?
പത്ത് വർഷമായെന്ന് തോന്നുന്നു.
ആണോ? എനിക്ക് തോന്നുന്നു പക്ഷെ ഇപ്പൊ ഈ ഇടയ്ക്കാണോ ഒന്ന് റീച്ച് ആയി, അല്ലെങ്കിൽ കുറച്ച് റീസൺ
അല്ല അല്ല അല്ല, എൻ്റെ ഓരോ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളും റിപ്പോർട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും അൽഗോരിതത്തിന് ഇതായിട്ട് വന്നിട്ട് നമുക്കൊരു പിക്ചേഴ്സുകൾ മറ്റേ ഡിലേറ്റ് ആയിട്ട് പോകുമ്പോൾ നമുക്ക് അൽഗോരിതം പണി തരുന്നു. അപ്പോൾ ഇൻസ് മാസ് റിപ്പോർട്ട് ഒരു പന്ത്രണ്ട് നൂറ്റി പന്ത്രണ്ട് പിക്ചേഴ്സൊക്കെ വരുമ്പോഴത്തേക്ക് അൽഗോരിതം തന്നെ പണിഷ്മെൻറ്റ് നമുക്കൊരു മൂന്ന് മാസം നാല് മാസം തരും.
മാസ് റിപ്പോർട്ട് അടിച്ചിട്ടാണോ അത്? ആ,
നാലാമത്തെ അക്കൗണ്ടാണ് ഇപ്പോൾ.
അപ്പൊ ആ അക്കൗണ്ട് പിന്നെ പിന്നെ നമുക്ക് തിരിച്ചെടുക്കാം, ബാക്കപ്പ് ചെയ്യാൻ പറ്റില്ല.
തിരിച്ച് ബാക്കപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ രണ്ട് പ്രാവശ്യമുള്ള അക്കൗണ്ടെന്ന് പറയുന്നത് നമുക്ക് കുവൈറ്റിലെ നമ്മുടെ നമ്പർ കൊടുത്തിട്ട്, അവിടെ ഞാൻ ജോലിയായിരുന്നു, അപ്പോൾ അവിടുത്തെ നമ്പർ കൊടുത്തിട്ടാണ് ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പം അതിൻ്റെ അകത്ത് ഒ ടി പി വരാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് കാരണം ആ രണ്ട് അക്കൗണ്ട് പോയി. ഇപ്പം സസ്പെൻഡ് തന്നിരിക്കുന്നു നമുക്ക് ഇൻസ്റ്റഗ്രാം തന്നെ ഒരു മൂന്ന് മാസത്തേക്ക്.
ഇപ്പൊ മോഡലിങ്ങിന്റെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ, എനിക്ക് തോന്നുന്നു വെജിറ്റബിൾ ഫോട്ടോഷൂട്ട് വെച്ച് ആ ഒരു സംഭവമല്ലേ കുറച്ചുകൂടെ ഈ ഒരു പേര് ഭയങ്കര ഫേമസ് ആക്കി.
അല്ല, അങ്ങനെയല്ല, മഹാദേവൻ തമ്പിച്ചേട്ടൻ്റെ ഓർണമെന്റ്സ് ഷൂട്ട് ലെസ്ബിയൻ കോൺസെപ്റ്റ് ആയിരുന്നു ചെയ്തിരുന്നത്.
ആ രശ്മി അതാണ്.
അല്ലല്ല, വേറൊരു പുള്ളിക്കാരത്തിയായിരുന്നു നമ്മുടെ ഇവിടെയുള്ള.
ഓക്കെ,
ആ പുള്ളിക്കാരത്തിയുമായിട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പ്രശാന്ത് ബാലചന്ദ്രൻ എന്ന് പറയുന്ന പാ- പാലക്കാട്ടുള്ള പുള്ളിക്കാരൻ, പുള്ളിക്കാരൻ്റെ അടുക്കളക്കാരി ജാനു എന്നുള്ളൊരു ക്യാപ്ഷനോടൊരു പിക്ചർ ഇറക്കിയായിരുന്നു, വെട്ടുകത്തിയും പിടിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ, ഞാൻ അത് ചോദിക്കാൻ.
അത് കഴിഞ്ഞ് എക്സ്ട്രാ സക്രിയ പുള്ളിയുടെ ഒരു മീൻപെട്ട് പിക്ചറാണ് പിന്നെ മൂന്നാമത് വൈറലാവുന്നത്.
ആ,
അത് കഴിഞ്ഞിട്ട് വെജിറ്റബിൾ അത്രയും ഓടിയില്ലെങ്കിലും പക്ഷേ അത് ആൾക്കാരിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ. എനിക്ക് ഞാൻ വെജിറ്റബിൾ ഫോട്ടോഷൂട്ട് ഞാൻ കണ്ടായിരുന്നു.
അങ്ങനെ
കാരണം അത് ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ആയിരുന്നല്ലോ അല്ലേ?
അതെ,
അത് ആക്ച്വലി ആരുടെ ചേച്ചിയുടെ കോൺസെപ്റ്റ് ആണോ?
അത് ഞങ്ങൾ ഏകദേശം ഞങ്ങൾ രണ്ടുപേരൂടെ നോക്കിയിട്ട് ചെയ്തിരുന്ന പിക്ചറെല്ലാം.
ആ
പിന്നെ ലാസ്റ്റ് നമ്മുടെ കയ്യിലും ഇല്ലാണ്ട് പോയി. ഇൻസ്റ്റയിൽ മറ്റേ യൂട്യൂബിലെങ്ങാണ്ട് റീലിൽ കിടപ്പുണ്ട്.
ആ അത് അതും പോയല്ലേ റിപ്പോർട്ട്?
എല്ലാം പോയി, റിപ്പോർട്ടിൽ പോയി.
നമ്മളപ്പോൾ കോപ്പി ചെയ്ത് വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
ലാപ്പിലുണ്ടായിരുന്നു, ലാപ്പ് കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുക.
മൊത്തത്തിൽ പണിയുണ്ടോ? അക്കൗണ്ട് പോയി, ലാപ്പ് പോയി.
അതിൽ എറർ വന്നതാ, താഴെ വീണ് ലാപ്പ് താഴെ വീണ് പോയി. അപ്പം അങ്ങനെ കാർഡിലുണ്ട് പിക്ചേഴ്സ്.
ഓക്കെ ഓക്കെ. ആ ആ ഓക്കെ.
അങ്ങനെ
ഞാൻ ചേച്ചിയുടെ പേര് കേട്ടപ്പോൾ ചോദിക്കാൻ വേണ്ടി വിചാരിച്ചു, gowri siji mathews. അപ്പോൾ Gowri Siji Mathews.
നോ, siji mathew.
Okay. അപ്പോൾ ഈ ഗൗരി, അത് ഗൗരി എന്നുള്ള പേര് ചേച്ചിയായിട്ട്.
എൻ്റെ പേര് സിജി മാത്യൂസ് എന്നാണ്. ഞാനൊരു ക്രിസ്ത്യൻ കുടുംബത്തിലെ ഒരു കൊച്ചാണ്.
ഓക്കെ.
ആ, ഗൗരി എന്ന് ഞാൻ ചെയ്യുന്ന ഫസ്റ്റ് മൂവിയിൽ ഞാൻ ചെയ് അഭിനയിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ഇതുപോലെ റീലും ഫോട്ടോസും ഒക്കെ Facebook ഇൽ പോസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ വന്നപ്പം എനിക്കൊരു ചാൻസ് കിട്ടി. നമ്മുടെ ദിലീപേട്ടൻ്റെ കൂടെ സവാരി എന്ന് പറയുന്നൊരു മൂവിയിലേക്ക് ചാൻസ് കിട്ടുന്നത് തൃശ്ശൂരുള്ള ഒരു പുള്ളിക്കാരൻ ഡയറക്ടറിൻ്റെയാണ്. അതൊരു ഓട്ടിസം മൂവിയായിരുന്നു, ഓട്ടിസം ബാധിച്ച പിള്ളേരുടെ. അപ്പം അതിലേക്കൊരു ടീച്ചർ ക്യാരക്ടർ, അതിലും ഗൗരി ഇതിലും ഗൗരി. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ഗ- പേരിലൊരു വ്യത്യാസം വരണമല്ലോ എന്നും പറഞ്ഞിട്ട് ചേഞ്ച് ചെയ്തതാണ് പേര് gowri siji mathews എന്ന് പറയുന്നത്.
ഓ ഓക്കെ. എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് നിള നമ്പ്യാരുടെ ഒരു ഇന്റർവ്യൂ എടുത്ത സമയത്തും അവരും വേറൊരു റിലീജിയനിൽ പെട്ട ആളായിരുന്നു. അപ്പോൾ മാറിയ സമയത്ത് ഇതേപോലെ ഒരു ഹിന്ദു നെയിമാണ് ആളും അഡോപ്റ്റ് ചെയ്തത്. അപ്പൊ ഇങ്ങനെ എടുക്കുന്നതിനകത്ത് എന്തെങ്കിലും ഒരു ഇതിപ്പോ ഈ ക്യാരക്ടർ ഇങ്ങനെ ആയതുകൊണ്ട്.
ഒന്നുമില്ല, അങ്ങനെ അങ്ങ് പറയുന്നില്ല. ഗ- എനിക്ക് ഹിന്ദു അല്ലെങ്കിൽ ക്രിസ്ത്യൻ അല്ലെങ്കിൽ മുസ്ലിം ഇങ്ങനെ ജാതി മത വേർതിരിവൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ്. കാരണം നമുക്ക് നമ്മളുടെ പേരിൽ ഇപ്പം ഗൗരി എന്ന് പറയുമ്പോഴത്തേക്ക് അതിലൊരു ഒരു നല്ലൊരു ഇതാണ്, ഐശ്വര്യപൂർണ്ണമായിട്ടൊരു പേരാണ്. അപ്പം അത് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് നമ്മുടെ വീട്ടിൽ ചോദിച്ചു. അപ്പം പുള്ളിക്കാച്ചി എൻ്റെ ചേച്ചിയാണ് സമ്മതിച്ച ഗൗരി എന്നും പറഞ്ഞിട്ട് അങ്ങനെ Facebook ഇലാണ് ഫസ്റ്റ് gowri siji mathews എന്നും പറഞ്ഞ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തതെന്ന്.
ഉം.
അതിൽ വന്നു കഴിഞ്ഞ് പിന്നെ എല്ലാവരിലേക്കും ഗൗരി ഗൗരി എന്നും പറഞ്ഞു. പക്ഷെ സിജി മാത്യൂസ് എന്ന് പറഞ്ഞ പേരിൽ ആരും അറിയപ്പെട്ടില്ല.
ഉം.
ഗൗരി എന്ന് പറയുന്ന ഇതിൽ വന്നപ്പോൾ ഞാനെന്ന് പറയുന്ന വ്യക്തിയെ മാറിപ്പോയി. അങ്ങനെയാണ്.
ഓക്കെ. അപ്പൊ ജാതകം അങ്ങനെയൊക്കെ നോക്കാറുണ്ടോ ഇപ്പൊ?
ജാതകം എല്ലാം നോക്കാറുണ്ട്. എല്ലാ മതങ്ങളിലും വിശ്വസിക്കുന്ന ഒരാളാണ്.
ഉം.
അമ്പലങ്ങളിൽ പോകാറുണ്ട്, പള്ളിയിൽ പോകാറുണ്ട്. മുസ്ലിം പള്ളിയിൽ മാത്രം ഞാൻ കയറാറില്ല.
അല്ല, അവിടെ കയറാൻ സ്ത്രീകൾക്ക് കയറാൻ പറ്റില്ലല്ലോ.
അത് അനുമതി ഉണ്ടോന്ന് എനിക്കറിയില്ല. ഞാൻ അതിനെക്കുറിച്ച്
അവർക്ക് വേണ്ടി പ്രത്യേകം പള്ളി എന്തോ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അല്ലാതെ അങ്ങനെ എന്തോ ഒരു സ്പേസ് ഉണ്ട്, അല്ലാതെ പള്ളി പോവില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
നിസ്കരിക്കാൻ അങ്ങനെ യാത്രയിൽ പോകുമ്പം നിസ്കരിക്കാൻ അങ്ങനെ അല്ലാതെ എനിക്കറിയില്ല, ഞാൻ പോയിട്ടില്ല. പക്ഷേ ജാതി മതവും വേർതിരിവൊന്നുമില്ല. ഞാൻ എല്ലാ മനുഷ്യരോടും സഹകരിക്കാറുണ്ട്. എന്തെങ്കിലും ഓൺലൈൻ്റെ പങ്ക് മറ്റുള്ളവർക്കും കൊടുക്കാറുമുണ്ട്. അങ്ങനെ വേർതിരിവും ഒന്നും കാണിക്കുന്ന ഒരു ക്യാരക്ടറല്ല.
ഓക്കെ. അപ്പൊ ചേച്ചി പേഴ്സണൽ ലൈഫിൽ ഇങ്ങനാണ്, പക്ഷേ നമ്മൾ കാണുന്ന സമയത്ത് ഈ ഒരു പിക്ചർ അല്ല ഈ ഒരു സൊസൈറ്റിയിലേക്ക് വരുന്ന.
അതെ. ഞാൻ ചോദിക്കുന്നത് നമ്മൾ ഷൂട്ടുമായിട്ട് ബന്ധപ്പെടുന്ന പിക്ചർ ഇപ്പം ഞാൻ നിങ്ങളുടെ മുൻപിൽ എങ്ങനെയാണോ വന്നത്, നമ്മുടെ ഇൻസ്റ്റയിലോ Facebook ഇലോ കാണുന്ന ഞാനേ അല്ല നേരിൽ കാണുമ്പം എന്ന് പറഞ്ഞില്ലേ, ഇതേ ലൈഫ് തന്നെയാണ് Instagram ഇൽ കാണുന്ന ഗൗരി ആയിരിക്കില്ല നേരിൽ കാണുമ്പം എന്നുള്ളത്.
ഉം.
വ്യത്യാസമാണ്.
ഓക്കെ, ഞാൻ ചോദിക്കാൻ വന്നത് അതല്ലായിരുന്നു. അപ്പോൾ ചേച്ചി പേഴ്സണലി ഇങ്ങനെ ഇങ്ങനെ മൈൻഡ് സെറ്റ് ഉള്ള ഒരാളാണ്, പക്ഷെ ചെയ്യുന്ന ജോലി അതിന്റെ വേറൊരു ലെവൽ, എക്സ്ട്രീം ലെവലിൽ നിൽക്കുന്ന ഒരു ജോലിയാണ്.
അതെ അതെ.
അപ്പോൾ ഈ നമ്മൾ ജീവിക്കുന്നത് ഒരു സൊസൈറ്റിയിലാണല്ലോ, അപ്പൊ എന്തായാലും അതും ജഡ്ജ്മെന്റൽ ആയിട്ടുള്ള ഒരു സൊസൈറ്റിയിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് വേണം പറയാൻ. അപ്പോൾ ഇത് എങ്ങനെ ഇത് ഹാൻഡിൽ ചെയ്യുന്നത്, എങ്ങനെ മാനേജ് ചെയ്യുന്നത്?
അതിന് ഇപ്പം ഞാൻ എന്നാ പറയാ, പറയുന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കും.
എന്താ കോട്ടയോ? അല്ല, ആ ഓക്കെ, എന്നാ പറയാനാന്ന് ചോദിച്ചു.
കാഞ്ഞിരപ്പള്ളി
ഓക്കെ,
പറയുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കും. പലരും പലവിധ ആൾക്കാരാണല്ലോ. അപ്പം നമുക്കൊരാളുടെ വായും അടച്ച് മൂടി കെട്ടാൻ പറ്റില്ല. അപ്പം അത് പറയുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കും.
അത് ഇപ്പൊ ആക്ച്വലി നമ്മൾ ഇപ്പൊ നമുക്ക് വിഷമായിരിക്കുമല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ കേൾക്കുമ്പോ കിട്ടുന്നൊരു
വിഷമമെന്ന് പറയുമ്പോൾ ഒരുപാട് നമ്മൾ കേട്ടു. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ പത്ത് കൊല്ലമായിട്ട് ഇപ്പോഴും എൻ്റെ റീൽസ് നമ്മൾ എടുത്തു വെച്ച് നോക്കുമ്പോൾ ആ ഫസ്റ്റ് കാലഘട്ടം മുതൽ ഗൗരി നല്ലതായിരുന്നു. അന്ന് ഞാൻ കുറേ എഴുതുകയൊക്കെ ചെയ്യുന്ന ഒരാൾ കൂടിയാണ്.
ആ ഹാ ഹാ
അപ്പം അത് വായിച്ചിട്ടുണ്ട്, കവിതകളും ഒക്കെ എഴുതുമ്പം ആൾക്കാർ കൊള്ളാം കൊള്ളാം അന്ന് സൂപ്പർ. നമ്മളൊരു റീല് ചെയ്തു, അത് നമുക്ക് സാമ്പത്തികപരമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഇതിനേക്ക് തിരിഞ്ഞതായിരിക്കാം എന്ന് വിചാരിക്കും പറയാം.
ഉം
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മളിത് ചെയ്യുമ്പോൾ നമ്മളെ കാണുന്ന സമൂഹവും നേരത്തെ ഞാൻ എന്തായിരുന്നു എന്നുള്ളതും നോക്കുമ്പോൾ രണ്ടും രണ്ട് കാറ്റഗറി പെടുന്ന അതാണ്.
ഉം
കാരണം അതിൽ വരുന്ന കമൻറ്റും ഇതിൽ വരുന്ന കമൻറ്റും വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലിപ്പോൾ ഫസ്റ്റ് നമ്മൾ റീൽസ് അല്ലെങ്കിൽ എക്സ്ക്ലൂസീവായിട്ട് കുറച്ച് ബിക്കിനിയോ അല്ലെങ്കിൽ പാവ മുണ്ടോ ബ്ലൗസൊക്കെ ഇട്ടിട്ട് ക്ലീവേജോ എന്തെങ്കിലുമൊക്കെ കാണിക്കുമ്പോഴത്തേക്ക് അവൾ മോശക്കാരി, കവിത എഴുതിയപ്പം നന്മ നന്മ വരും.
ഉം.
ഇതാണ് സമൂഹമല്ലേ, അവർക്ക് നമുക്ക് അവരുടെ കാഴ്ചപ്പാടിനെ തിരുത്താൻ പറ്റില്ല ഒരിക്കലും.
നമ്മൾ നമ്മുടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ജോലി എൻ്റെ ജോലി ഞാൻ എൻ്റെ ജോലി കളഞ്ഞിട്ടാണ് മോഡലിംഗ് രംഗത്തേക്ക് വന്നത്.
ചേച്ചി പ്രൊഫഷണൽ എന്തായിരുന്നു?
കാരണം നേഴ്സാണ്,
ഓ ഓക്കെ, ഇവിടെ പുറത്തായിരുന്നു, അബ്രോഡായിരുന്നു. ഓ ഓക്കെ.
പുറത്തായിരുന്നു പുറത്തായിരുന്നു. അപ്പോൾ ആ ജോലി ഉപേക്ഷിച്ചിട്ട് നമ്മൾ ഈ ഒരു രംഗത്തേക്ക് വരുമ്പം നമ്മൾ നമ്മളുടെ കൂട്ടത്തിൽ നിൽക്കുന്നവരും സാമ്പത്തികമായിട്ട് നമുക്ക് നോക്കണമല്ലോ. പിന്നെ ഈ എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒറ്റ ഒരു ഇത് പറയാം, ഞാൻ ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട്.
ഉം
കാരണം നമുക്ക് നമ്മുടെ കിട്ടുന്ന ഒരു ഇൻകത്തിൽ നിന്ന് മറ്റുള്ളവർക്കൂടെ നമ്മൾ ഒരുപാട് ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ലാത്തവർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് നമ്മൾ ഇതിൻ്റെ അകത്ത് വിളിച്ചു പറയുന്നതല്ല, നമ്മൾ അതിൻ്റെ അകത്ത് തന്നെ എൻ്റെ നന്മമരം എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടായിരുന്നു ഞാൻ എൻ്റെ റീലിൽ.
ഉം
ഇയാളിത് എന്തിനു വേണ്ടിയിട്ടാണ് ഈ ക്ലീവേജ് ഒക്കെ കാണിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ ജോലിയുടെ ഭാഗം ജോലി ചെയ്യുന്നു, ഞാൻ സാലറി മേടിക്കുന്നു. ഇപ്പോൾ ഒരു ബോട്ടിക്ക് എനിക്ക് ബിക്കിനി തരുന്നു, ആ ബിക്കിനിയുടെ ഷൂട്ട് ഞാൻ ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ റീൽ എവിടെയെങ്കിലും എനിക്ക് പോസ്റ്റ് ചെയ്യണം. എനിക്ക് Facebook ഇൽ നിന്ന് വരുമാനമുണ്ട്, ഇൻസ്റ്റയിൽ നിന്ന് റീലിൽ നിന്ന് വരുമാനമുണ്ട്.
ഉം.
കാരണം മെറ്റ നമുക്ക് തരുന്ന ഒരിതാണ്. അപ്പോൾ അതിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ മറ്റൊരിടത്ത് ഒരാൾ കണ്ടിട്ട് ആ ഗൗരി അവിടെ ആ പിക്ചർ കണ്ടു അല്ലെങ്കിൽ ആ ന്യൂഡ് കണ്ടു എന്നും പറഞ്ഞിട്ട് അവിടെ വരുന്നതിലും ഭേദമല്ലേ നമ്മൾ നമ്മുടെ അക്കൗണ്ടിൽ ഇട്ടിട്ട് നമുക്കൊരു വരുമാനം. അപ്പോൾ അതിൽ നിന്ന് പത്ത് പേർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുന്നതിന് എന്താണ്, ഇത്രേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. അങ്ങനെ
ഇപ്പൊ ചേച്ചി പറഞ്ഞല്ലോ, അതായത് കിട്ടുന്നതിന് ഒരു വരും ഒരു ഭാഗം, വരുമാനത്തിന്റെ ഒരു ഭാഗം പാവങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ സൊസൈറ്റീനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും ആളുകൾ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, അതായത് ഇങ്ങനെ ശരീരം പ്രദർശിപ്പിച്ചിട്ട് കിട്ടുന്ന പൈസയല്ലേ എന്നുള്ളൊരു ചോദ്യം. അതിന്
ഞാൻ എന്താണ് ശരീരം പ്രദർശിപ്പിച്ചിട്ടുള്ളത്?
ഫോട്ടോസിനകത്തത് കണ്ടിട്ടായിരിക്കും പറയുന്നത്.
ഫോട്ടോസിൽ ഞാൻ ചോദിക്കുന്ന ശരീരം ബിക്കിനിയും ബ്രായും ഇട്ട് കഴിഞ്ഞാൽ, ടു പീസ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലൊരു ശരീര പ്രദർശനമാണോ?
എനിക്ക് തോന്നുന്നു ഇപ്പോഴും നമ്മുടെ ഒരു സൊസൈറ്റിയിൽ
കടയിൽ ചെന്നിട്ട് നമ്മൾ ഇന്നേഴ്സ് തരാൻ പറയുമ്പോൾ നമ്മൾ അതിൻ്റെ ഫസ്റ്റ് ചോദിക്കുന്ന ഇതിൻ്റെ എന്തെങ്കിലും പിക്ചർ ഉണ്ടോ എന്നാണോ ചോദിക്കുന്നത്? നമ്മളിപ്പോൾ ഇന്നേഴ്സ്, നമ്മളിപ്പോൾ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്നവർ കടകളിൽ വലിയൊരു ബ്രാൻഡഡ് ഷോപ്പിൽ ചെല്ലുമ്പം നമ്മൾ അവിടെ ചോദിക്കുന്നത് എന്താണ്? ഒരു പാക്കറ്റ് എടുത്തുകൊണ്ട് വരുമ്പം നമ്മൾ ചോദിക്കത്തില്ലേ ഡിസൈൻ ഉണ്ടോ എന്ന് ചോദിക്കത്തില്ലേ?
ആ അത് ഡിസ്പ്ലേ ഉണ്ടാവുമല്ലോ.
ഡിസ് ഡിസ് ചിലയിടത്ത് കാണത്തില്ലല്ലോ, ചില കടകളിൽ കാണില്ലല്ലോ ആ ഡിസ്പ്ലേ.
ആ ഓക്കെ. ആ
അപ്പം ഞാൻ ചോദിക്കുന്നത്, ഞാൻ വീ നമ്മുടെ എന്താ പറയുക, വീട്ടിലെല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സാധനം ഇല്ലേ, ബിക്കിനി ടു പീസ് ഉപയോഗിക്കുന്നതാണ്.
അതെ,
അപ്പം ഞാൻ അതിലൊരു ഫോട്ടോഷൂട്ട് ചെയ്തു അല്ലെങ്കിൽ ഒരു ബോട്ടിക്കിന് വേണ്ടിയിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പിക്ചറാണല്ലോ ഞാൻ മറ്റൊരിടത്ത് കൊണ്ടുവന്ന് പോസ്റ്റ് ചെയ്യുന്നത്. ഇതെൻ്റെ വീട്ടിൽ അടച്ചു വെക്കാനുള്ളതല്ല. കാരണം മറ്റൊരു ഫോട്ടോഗ്രാഫർക്ക് നമ്മളൊരു കടയിലേക്ക് കൊടുക്കുന്നൊരു സ പിക്ചേഴ്സാണ്. അവർ കൊണ്ടുപോയി മറ്റൊരിടത്ത് ഇടാതെ നമ്മളത് മറ്റേ എന്താ പറയുക, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഇടുന്നതിനാണ് എന്താണ് തെറ്റ്? അപ്പം പുറം രാജ്യങ്ങളിൽ ഇപ്പം America, Canada, U S A ഒക്കെ താമസിക്കുന്നവർ എന്തെല്ലാം വേഷങ്ങൾ ചെയ്യുന്നു അവിടെയൊക്കെ.
അ- അതാണ് നമ്മുടെ വ്യത്യാസം. ആ ഒരു അത് അങ്ങനത്തെ ഒരു സൊസൈറ്റിയില്
ഇവിടെ അപ്പോൾ എന്താ ഞാൻ ചോദിക്കുന്ന സദാചാരം പറയുവാണെങ്കിൽ നമ്മൾ എറണാകുളത്ത് വന്ന് നോക്കുമ്പോൾ രാത്രികാലങ്ങളിൽ നിൽക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്?
ആര് നിൽക്കുന്നത്?
സ്ത്രീകൾ നിൽക്കുന്നുണ്ടല്ലോ, അവർക്കിപ്പം ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ മറ്റുള്ള തൊഴിലിന് വേണ്ടിയിട്ട് ഓരോരുത്തർ നിൽക്കുന്നില്ലേ?
ഓക്കെ, സെക്സ് വർക്കേഴ്സ് ആണ് പറയുന്നത്.
അതെ, നമ്മളത് ഞാൻ എൻ്റെ വായിൽ നിന്ന് വീ വീഴണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാനത് പറഞ്ഞത്.
ഓക്കെ ഓക്കെ,
കാരണം നമ്മൾ പലയിടത്തും, ഞാനിപ്പം തൃശ്ശൂർ പോയി ഷൂട്ട് കഴിഞ്ഞിട്ട് വരുന്ന വഴിക്ക് നമ്മുടെ ഏതോ ഒരു റബ്ബർ ഒക്കെ വിൽക്കുന്നൊരു ഭാഗമുണ്ട്, അത് ഏതോ ഒരു വരുന്ന വഴിയാണ്. വലിയ വണ്ടികൾ നിന്നിട്ട് ആ വണ്ടി ലോറിയുടെ സൈഡിൽ നിൽക്കുന്ന കുറേ ടീമുകളുണ്ട്. അപ്പോൾ ഇവരൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? അവർക്കും പോയി തൂമ്പെടുത്ത് കളച്ചൂടെ? ഇപ്പോൾ ഇല്ലേ, തൂമ്പെടുത്ത് കളയ്ക്കാന്ന് പറഞ്ഞാൽ തൊഴിലുറപ്പിന് പോയി കഴിഞ്ഞാൽ എണ്ണൂറ് കിട്ടുമെന്ന് പറയുന്നത്.
ശരിയാണ്.
കാരണം എൻ്റെ റീലിൻ്റെ ഇടയിൽ വന്നിട്ട് ഇവർ ചോദിക്കുന്നൊരു ചോദ്യമാണ്, നിനക്ക് പോയി തൊഴിലുറപ്പിന് ചെയ്തൂടെ? എനിക്ക് സൗകര്യമില്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് ജീവിക്കണേ, എന്നാ ജോലി ചെയ്യണമെന്ന് ഞാനാണ് തീരുമാനിക്കണത്.
ഉം.
എൻ്റെ ജോലി കളഞ്ഞു എനിക്കിഷ്ടപ്പെട്ട ജോലിയിലേക്കാണ് ഞാൻ വന്നത്.
അല്ല, അപ്പൊ ചേച്ചി പറയണ അവരങ്ങനെ നിൽക്കുന്നത് ശരിയാണെന്നാണോ?
മറ്റൊരാൾ അവർ ചെയ്യുന്നത് അവരുടെ ഉപജീവന മാർഗമാണ്.
അല്ല, ഇപ്പൊ അപ്പൊ ചേച്ചി തന്നെ പറഞ്ഞ അവർക്ക് ജോലിക്ക് പോയിക്കൂടെ എന്നുള്ളത്.
അവർക്ക് ജോലിക്ക് പോയിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ കാണുമ്പോൾ അവർ റോഡ് സൈഡിൽ നിൽക്കണു. അപ്പം ഞാൻ വിചാരിക്കുകയാണ് ഇത് മോശപ്രവൃത്തിയല്ലേ. പക്ഷെ അവർക്കത് തൂമ്പയെടുത്ത് കളയ്ക്കാൻ പറ്റാത്തതും കൊണ്ടായിരിക്കും, അവരുടെ അവസ്ഥ കൊണ്ടായിരിക്കും അവർ ആ റോഡിൽ നിൽക്കുന്നത്. ഇപ്പം പറയത്തില്ലേ, നമ്മളുടെ റീൽസിൽ വന്നിട്ട് പറയും ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്ന പെണ്ണുങ്ങളെക്കായാലും ഇതാണ് നമ്മളെന്ന്. അപ്പം ഞാൻ ചോദിക്കുന്ന അവർക്ക് അവരുടേതായ അഭിമാനമുണ്ട്. ബസ് സ്റ്റാൻഡിൽ ഇപ്പോൾ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് അവർ ശരീരം വിൽക്കാൻ വന്ന് നിൽക്കുന്നവരാണെങ്കിലും അവർക്ക് അവരുടേതായ ഇതുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞ ലോറിയുടെ അവിടെ സൈഡിൽ മാറി നിൽക്കുകയാണെങ്കിലും അവർക്ക് അവരുടേതായ കാഴ്ചപ്പാടിലല്ലേ അവർ ജീവിക്കണേ. ഇപ്പം എന്നോട് പറയുകയാണ് നീ പോയി തൂമ്പയെടുത്ത് കളയ്ക്കാൻ പറഞ്ഞാൽ എനിക്ക് സൗകര്യമില്ല. ഇതേപോലെയാണ് ഞാൻ ആ ആ പുള്ളിക്കാർ അവരെയും പറയുന്നത്. കാരണം അവരെ മോശമായിട്ടല്ല ഞാൻ പറഞ്ഞത്,
അതായത് ഇങ്ങനെ ചെ- അത് ചെയ്യാൻ സൗകര്യമില്ലാത്തത് കൊണ്ട് ഇത് ചെയ്യുന്നു എന്നാണോ?
അവർക്ക് അവർ അവരുടെ ഇഷ്ടത്തിനാണ് അവർ ചെയ്യണു, അവരുടെ കാഴ്ചപ്പാടിൽ അവർ ജീവിക്കുന്നു, അവർക്ക് അതായിരിക്കും ഇഷ്ടം എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ?
അല്ല, ഞാൻ ചോദിക്കുന്നത് അതല്ല. ഈ- ഈ നാട്ടിൽ കുറേ ജോലികളുണ്ട് ഇല്ലേ?
അതെ
അപ്പൊ ആ ജോലിക്ക്, അതായത് ഇപ്പൊ ഈ സോക്കോൾഡ് മാന്യമായ ജോലികൾ, അതിന് പോയിട്ട് ജീവിക്കാം.
അതെ അതെ, അവർ മാന്യമായിട്ട് ജീവിക്കാൻ അവർക്കിപ്പം ഞാൻ ചോദിക്കുന്ന ട്രാൻസ്ജെൻഡർ അവർക്കിപ്പം ഒരു സ്ഥാപനത്തിൽ ഇപ്പോഴാണ് അവർ പകുതി മുക്കാലും ആൾക്കാർ ജോലിക്ക് പോകുന്നതെന്ന് പറയണേ.
അതവർ ചെയ്യുന്നില്ല, അവരിത് ചെയ്യുന്നു. അപ്പൊ
എറണാകുളം ആലുവ റൂട്ടിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്തോരം പേരെ കാണാൻ പറ്റും?
ഓക്കെ, ട്രാൻസിന്റെ കാര്യം.
അല്ലാതെ ബസ് സ്റ്റാൻഡിൽ, എറണാകുളം ബസ് സ്റ്റാൻഡുകളിൽ രാത്രികാലങ്ങളിൽ പലയിടത്തും പലരെയും കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ വരണത്?
അല്ല, അവർക്ക് വേറെ ജോലി കിട്ടില്ല. ഇപ്പൊ ഈവൻ ഇവിടെ കുറെ നമ്മൾ രാവിലെ ഒരു നേരത്തെ എണീറ്റ് കഴിഞ്ഞാൽ അങ്ങനെ ജംഗ്ഷനിലൊക്കെ കുറെ ഭായിമാരൊക്കെ ജോലിക്ക്, അ- അതിന്റെ കൂടെ ട്രാൻസുകൾ നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
അതായത് ആ, ആ അങ്ങനത്തെ ആൾ. അപ്പൊ ഇവർക്കും അവിടെ പോയി നിന്ന് ജോലി കിട്ടും ഒരു ദിവസം എന്തായാലും. എനിക്ക് തോന്നുന്നു ഒരു അ- അതാണ് പ്രശ്നം, അതാ ഞാൻ പറഞ്ഞത്.
അവർക്കത് ചെയ്യാൻ മനസ്സില്ല. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എനിക്ക് മോഡലിംഗ് ഇഷ്ടമാണ്. എനിക്ക് തൂമ്പയെടുത്ത് കളിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തൂമ്പയെടുത്ത് കളിക്കാൻ എനിക്ക് താല്പര്യമില്ല.
അല്ല, ഞാൻ ചേച്ചിയുടെ സംഭവമല്ല പറഞ്ഞ, അവരുടെ കാര്യം പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞ.
അവരുടെ കാര്യം പറഞ്ഞപ്പോഴേ അതാണ് തന്നെ ഞാനും പറയണേ. ഇപ്പം എനിക്ക് ഇപ്പം ഈ നമ്മുടെ പോസ്റ്റുകളിൽ കമൻറ്റുകൾ വരുന്നു, മനസ്സിലാവാത്തതും കൊണ്ടായിരിക്കാം.
എനിക്കോ?
ആ ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു.
എന്ത്?
അതാണ് ഞാൻ പറഞ്ഞ അവരെ മോശക്കാരി എന്നാക്കിയിട്ടല്ല ഞാൻ സംസാരിക്കണേ.
എനിക്ക് മനസ്സിലായി.
കാരണം അവർക്ക് അവരുടെ കാഴ്ചപ്പാട്, അവർക്ക് അവരുടെ കാഴ്ചപ്പാട്.
അല്ല, ഓക്കെ, ഞാൻ അതിന്റെ അതർ സൈഡ് ചോദിച്ചതാ.
ഇപ്പം ഞാൻ എൻ്റെ ഇപ്പം റീൽസിൻ്റെ അടിയിൽ നിനക്ക് പോയി തൂമ്പെടുത്ത് കളിച്ചൂടെ, തൊഴിലുറപ്പിന് പോയി കഴിഞ്ഞാൽ ഇത്ര രൂപ കിട്ടത്തില്ലേ എന്ന് ചോദിക്കുന്നവരോടാണ്. മനസ്സിലാവുന്നില്ലേ?
ആ അല്ല, പക്ഷെ ചേച്ചി അത് എക്സാമ്പിൾ പറഞ്ഞപ്പോഴാണ് അത് മാ- പോയത്.
അപ്പം ആ പറയുന്നവരും ഇപ്പം ആ മാറിപ്പോയെന്ന് പറയണത്. അപ്പം ഞാൻ പറയണത് നമ്മളിപ്പം ആ ജോലി ചെയ്യുന്നതും ഇപ്പം ശരീരം വിൽക്കുന്നതും അവർക്ക് അവരവരുടെ കാഴ്ചപ്പാടിൽ ഇഷ്ടപ്പെടുന്ന ജോലി അവരവർ ചെയ്യുന്നു. അവർക്കിപ്പം ഞാൻ പറയുന്നിട്ട് തൂമ്പയെടുത്ത് കളിക്കാൻ പോകുമ്പോൾ അവർക്ക് എണ്ണൂറ് രൂപയായിരിക്കും അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപയായിരിക്കും കിട്ടുന്നത്. അവർക്ക് അതിൽ കിട്ട അതിൽ കൂടുതൽ വരുമാനം ഇതിൽ കിട്ടുന്നുണ്ടായിരിക്കും. മനസ്സിലാവുന്നില്ലേ? ഇപ്പം ഞാൻ ചോദി ഞാൻ നമ്മളൊരു സീരിയൽ വർക്കിന് പോയി കഴിഞ്ഞാൽ ഒരു ദിവസത്തെ ജോ സാലറി എന്ന് പറയുന്നത് മൂവായിരം രൂപയാണ്. ഈ മൂവായിരം രൂപയും കൊണ്ട് ഡ്രസ്സ്, മാല, ചപ്പൽ, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ നോക്കണം ഇല്ലേ?
കോസ്റ്റ്യൂം നമ്മൾ മേടിക്കണം.
അപ്പം ഞാൻ അതുകൊണ്ട് എനിക്ക് എന്താണ് പ്രയോജനം
അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒന്നില്ലേ ബെറ്റർ ആയിട്ടുള്ള വേറൊരു ജോബ് നോക്കുക.
നോക്കുന്നു. അപ്പം എനിക്ക് മോഡലിങ്ങിൽ നല്ല വരുമാനം കിട്ടുന്നുണ്ട്, അത് ഞാൻ തിരഞ്ഞെടുത്തു.
ഇപ്പോൾ ചേച്ചിയുടെ ഫാമിലിയുടെ ഒക്കെ ഒരു സപ്പോർട്ട് എങ്ങനെ? കാരണം ഇപ്പൊ ഇങ്ങനെ ഒരു സംഭവം ചെയ്യുമ്പോൾ എന്തായാലും ഒരു നെഗറ്റീവ് ഇമേജ് അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി പുറത്തോട്ട് വരും. അത് എക്സ്പെക്ട് ചെയ്തിട്ടാണല്ലോ നിന്നത്. അപ്പോൾ ഫാമിലിയുടെ ഒരു സപ്പോർട്ട്, അല്ലെങ്കിൽ അവർക്കും പുറത്തിറങ്ങി നടക്കുമ്പോൾ മോളല്ലേ, അല്ലെങ്കിൽ മോളുടെ ഫോട്ടോ അവിടെ കണ്ടു ഇവിടെ കണ്ടു എന്നൊക്കെ ഫംഗ്ഷനൊക്കെ പോകുമ്പോഴത്തേക്ക്.
ഇഷ്ടം പോലെ. അച്ഛന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നോക്കിയയുടെ ഒരു ഫോണാണ് അത്. അച്ഛന് ഇച്ചിരി ഡ്രിങ്ക്സ് ഒക്കെ കഴിക്കുന്ന ഒരാളാണ്. അച്ഛന് ഫോൺ ഇല്ലാഞ്ഞിട്ടല്ല, മറ്റേ നോക്കിയയുടെ കുഞ്ഞ് നമ്പർ അടിക്കുന്ന ഫോണില്ല, ആ കീപാഡ് ആ ഫോണാണ്.
കീപാഡ് ഫോണാണോ? ആ, കീപാഡ്, ഓക്കെ.
അപ്പം ചേച്ചി ദുബായിൽ നിന്ന് വന്നപ്പം പുള്ളിക്കാരത്തി അച്ഛന് ടച്ച് ഫോൺ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പം കള്ളടിച്ച് കഴിയുമ്പം പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്ന് ആരെങ്കിലുമൊക്കെ തട്ടിക്കൊണ്ട് പോകും ഫോണ്.
എന്തിട്ട് ഫോണോ? ആ,
കള്ള് ഓവറായിട്ട് അടിച്ചിട്ടിരിക്കുകയാണെങ്കിൽ അത് എടുത്തുകൊണ്ട് പോകും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ രണ്ടാമത് നോക്കിയയുടെ ഫോൺ മേടിച്ചുകൊണ്ട് കൊടുത്തു, അതും പോയി. മൂന്നാമത് മേടിച്ചുകൊണ്ട് കൊടുത്തു, അതും പോയി. അങ്ങനെ ഞങ്ങൾ നമ്മുടെ നാട്ടുകാരി ഒരു പുള്ളിക്കാരത്തിയുമായിട്ട് ലെസ്ബിയൻ ഷൂട്ട് ചെയ്തു. ലെസ്ബിയൻ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് അച്ഛൻ്റെ മോളല്ലേ എന്നും പറഞ്ഞിട്ട് കാണിച്ചു കൊടുത്തു. കാണിച്ചു കൊടുത്തപ്പം പുള്ളിക്കാരൻ ചിരിച്ചുകൊണ്ടത് ഒന്നും പറഞ്ഞിട്ടില്ല. പുള്ളി അങ്ങനെ പറയുന്ന ഒരു ക്യാരക്ടറുള്ള ആൾ, മക്കളെ കുറ്റം പറയുക അല്ലെങ്കിൽ എന്താ പറയുക വഴക്ക് അങ്ങനെയുള്ളൊരു ഒന്നും ചെയ്യാത്തൊരു മനുഷ്യനാണ്.
പുള്ളി ആ വീഡിയോ കണ്ടു.
വീഡിയോ അല്ല, ഫോട്ടോയാണ് പുള്ളിയെ കാണിച്ചു കൊടുത്തത്.
ഓക്കെ.
കാണിച്ചു കൊടുത്തു, പുള്ളി അത് കണ്ടു ചിരിച്ചു. ഞാൻ വീട്ടിൽ വന്നപ്പം എന്നോട് ആ ഫോട്ടോ കൊള്ളാമെന്നൊരു വാക്ക് പറഞ്ഞു. പുള്ളിക്കാരത്തെ ഒന്ന് പരിചയപ്പെടുത്തി തരണേന്ന് പറഞ്ഞു. അറിയാമോ നമ്മുടെ ഫോട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്, ആളിനെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്, അല്ലാതെ മോശമായിട്ടല്ല കഴിച്ചിട്ടിരുന്നപ്പം.
ആ
അത് കഴിഞ്ഞ് പുള്ളിക്കാരന് വയ്യായിക വന്നു. വയ്യായിക വന്ന് ഒരു പതിനേഴ് പതിനെട്ട് ദിവസം ഹോസ്പിറ്റലായിരുന്നു.
ഉം.
പുള്ളിക്കാരൻ നമ്മൾ ചെയ്യുന്ന വർക്കിനോട് പുള്ളിക്കതൊരു മോശം, അല്ലെങ്കിൽ എൻ്റെ മോള് മോശം ചെയ്തു എന്നുള്ളതൊരു ഇതില്ല. അമ്മ പിന്നെ Facebook ഉം കാര്യങ്ങളും അമ്മയ്ക്കതൊക്കെ ഉണ്ട്. പിന്നെ ചേച്ചി ഒരു റീൽസൊക്കെ കാണുന്നുണ്ട്.
അമ്മ അപ്പ കാണുന്നുണ്ട്.
കഴിഞ്ഞ ഇടയ്ക്ക് വെച്ചിട്ട് ഞാൻ വഴക്കുണ്ടാക്കിയപ്പം ബ്ലോക്ക് ചെയ്ത് വെച്ചു. ലാസ്റ്റ് ചേച്ചി ചേച്ചി ഫുൾ സപ്പോർട്ടാണ്. രണ്ട് ചേച്ചിമാരുണ്ട്. രണ്ട് ചേച്ചിമാരെന്ന് പറഞ്ഞ ഒരു ചേച്ചി സെറ്റിൽഡ് പുറത്താണ്, ദുബായിലാണ്.
ചേച്ചി പുറത്താണോ?
പിന്നെ കസിൻ ചേച്ചിയാണ് ആലപ്പുഴയിലുള്ള, പുള്ളിക്കാരത്തി ഇപ്പം പുറത്താണ്. അപ്പോൾ അവരെല്ലാവരും എനിക്ക് സപ്പോർട്ടാണ്.
എനിക്ക് തോന്നുന്നു പുറത്തുള്ള ആൾക്കാർക്ക് ഇത് ഇത്ര ഇമ്പാക്റ്റിൽ കിട്ട അല്ലെങ്കിൽ അവരത് അറിയുന്നില്ലല്ലോ. അല്ലെങ്കിൽ നമ്മുടെ എനിക്ക് തോന്നുന്നു പുറത്ത് ആക്ച്വലി ഇത് അത്ര വലിയ പ്രശ്നമല്ല.
അല്ല,
ഇപ്പൊ ഒരു ബിക്കിനി ഇട്ടിട്ട് ഇപ്പൊ സാധാരണ ഒരാൾ ഇട്ടാ പോലും
അവർക്ക് കാണുമ്പം ഞാനിപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഇവിടെ വന്നു, ഇന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇന്നടുത്ത് വരികയാണ്, ഇതിൻ്റെ ആള് ഇന്ന ടീമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓക്കെ പോയിട്ട് വരാൻ പറഞ്ഞു. കാരണം നമ്മൾ എങ്ങോട്ട് പോകുന്നുണ്ടോ അത് ഇവരോട് വീട്ടിലായിട്ട് പറയാറുണ്ട്.
ഉം.
ഇപ്പം അച്ഛൻ എൻ്റെ കൂടെ ഉണ്ട് വീട്ടിൽ. അപ്പം അച്ഛനോട് രാവിലെ ഞാൻ എറണാകുളം പോവാണ്, ഇന്നതുപോലെ ഇന്ന കാര്യത്തിന് വരുവാണെന്ന് പറഞ്ഞു, പോയിട്ട് വരാൻ പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ പറഞ്ഞല്ലോ, അച്ഛനും അമ്മയ്ക്കും മറ്റുള്ളവർക്കും ഒരു പ്രശ്നം, ഇപ്പം മക്കളെ വിറ്റ് ജീവിക്കുവാണ് അല്ലെങ്കിൽ ഇങ്ങനെ സമൂഹം പറയും. പക്ഷേ അച്ഛനെന്ന് പറയുന്നത് പുള്ളി പുറത്തായിരുന്നു, സൗദിയിൽ റിയാദിലായിരുന്നു. അപ്പോൾ അച്ഛന് ഈ കാഴ്ചപ്പാടും പുറത്ത് ജീവിച്ചതും കൊണ്ട് അങ്ങനെ വലിയ മോശമായിട്ട് ഇപ്പോൾ ഈ ടു പീസ് ഇട്ടെന്നും പറഞ്ഞിട്ട് അതൊരു മോശമായിട്ടോ ആ കാഴ്ചപ്പാടിലോ കാണുന്ന ഒരു വ്യക്തിയല്ല, കുഴപ്പമില്ല അത്.
ഇപ്പൊ മോഡലിംഗ് എന്ന് പറയുന്നത് സ- ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഒരു ജോബാണ്, അല്ലെങ്കിൽ അതിന് ഡിഗ്നിറ്റി ഉള്ള ഒരു ജോബാണ്.
ഇപ്പം എല്ലാവരും ഞാൻ പറയുന്നത് ഇപ്പം എവിടെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഇതിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മോഡലെന്ന് പറയും.
പക്ഷേ ആ
നമ്മുടെ ജൂഡ് മോഡലിംഗ് രംഗത്ത് ചെയ്യുന്ന പുള്ളിക്കാരൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്താ പറയുക, ഒരു ബിക്കിനി അല്ലെ ഒരു ഫോട്ടോഷൂട്ട് നടത്തി കഴിഞ്ഞാൽ അവൾ മോഡലാണ്.
ഇപ്പൊ നമ്മൾ ചോദിക്കുന്നിടത്ത് കാര്യങ്ങൾ എത്തുന്ന ലെവലിലേക്ക്
ചോദിക്കുന്നിടത്ത് കാര്യങ്ങൾ എത്തുന്നതല്ല, നമ്മൾ ഇപ്പോൾ ഒരു ഫോട്ടോഗ്രാഫറിനോട് പറഞ്ഞു ഇന്ന കോസ്റ്റ്യൂം ആണെങ്കിൽ ഞാൻ ചെയ്യാം, അതെൻ്റെ ഇഷ്ടമല്ലേ, ഡിമാൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ചേച്ചിക്ക് ഡിമാൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
കാരണം വേണമെങ്കിൽ ചെയ്താൽ മതി, വേണ്ടെങ്കിൽ വേണ്ട.
ഓക്കെ ഓക്കെ ആ ഒരു അവിടെ എത്തുന്നവരുടെ സ്ട്രഗിള് എന്നുള്ള.
ഫസ്റ്റ് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഞാൻ പറഞ്ഞില്ലേ, ഒത്തിരി കഷ്ടപ്പെട്ടിട്ട് ഒരുപാടെടുത്ത് നമ്മുടെ ജോലി ഉപേക്ഷിച്ച് നമ്മൾ ഇവിടെ വന്ന് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഈ ഒരു ഇതിലേക്ക് വന്നതെന്ന് പറയുന്നത്. അല്ലാതെ നമുക്കാരും വീട്ടിലോട്ട് കൊണ്ട് തന്ന ജോലിയല്ല, നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടു.
ഓക്കെ. ഇപ്പോൾ നമ്മൾ ഈ ഫോട്ടോസൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിനകത്ത് നമുക്കൊരു വരുമാനം കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കൂട്ട് ഫോട്ടോസ് എന്ന് പറയുന്നത് കുറച്ച് എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഫോട്ടോസ് ആണല്ലോ.
അതിന് ന്യൂഡുണ്ടല്ലോ,
ഓക്കെ, ഞാൻ ആ വാക്ക് യൂസ് ചെയ്തില്ല എന്നല്ലോ. Okay, nude photos. അപ്പോൾ ഒരു
നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ എവിടെ വന്നെന്ന് പറഞ്ഞാൽ സ്ട്രേറ്റ് ഫോർവേഡിൽ സംസാരിക്കുക, കാരണം അതിലെനിക്ക് മറയില്ല.
ഓക്കെ ഓക്കെ അപ്പൊ ന്യൂഡ് ഫോട്ടോസ്. അപ്പൊ ഇതിപ്പോ ഇപ്പൊ ചേച്ചി പറഞ്ഞു ബസ് സ്റ്റാൻഡിൽ അവിടെ നിൽക്കുന്ന ആളുകൾ അങ്ങനത്തെ ആളുകൾ എന്നൊക്കെ. ഇതിപ്പോ ഇത് രണ്ടും ഒന്ന് ഓൺലൈനായിട്ട് ചെയ്യുന്നു, ഒന്ന് ഓഫ്ലൈനായിട്ട് ചെയ്യുന്നു എന്നല്ലേ വ്യത്യാസമുള്ളൂ.
ന്യൂഡ് ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെനിക്ക് തെറ്റായിട്ട് തോന്നുന്നില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന, ഇപ്പം ഞാൻ ബസ് സ്റ്റോപ്പിൽ പോയി നിന്നു എന്ന് വെക്കുക, സാമ്പത്തികമായിട്ട് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അത് നമ്മളൊരു ഇത് പറയുന്നെന്ന് മാത്രമാണ്, കാരണം ഞാൻ അങ്ങനെ നിന്നിട്ടില്ല, എനിക്കറിയില്ല. കാരണം നമ്മൾ ഞാൻ എറണാകുളം മറ്റേ എന്താ പറയുക ദൂരയാത്രകൾ പോയിട്ട് വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും രാത്രി കാലങ്ങളിൽ ഓരോ ഭാഗത്ത് നിന്നിട്ട് ഓരോരുത്തർ വന്ന് സംസാരിച്ച് പൈസയും മേടിച്ച് പോകുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ ഇവിടെ നിൽക്കുന്നത് ഇതായിട്ടല്ല, നമ്മൾ ബോംബെയിലും ജീവിച്ചിട്ടുണ്ട്, ഡൽഹിയിലുണ്ടായിരുന്നു, ബാംഗ്ലൂരുണ്ടായിരുന്നു. അപ്പം നമുക്കിതെല്ലാം അറിയാവുന്ന കാര്യങ്ങളാണ്, നമ്മളാരും കൊച്ചു കുഞ്ഞല്ല, മനസ്സിലായില്ലേ?
ഉം.
അപ്പം പൊതുവെ സമൂഹത്തിൽ നടക്കുന്ന എന്താണെന്നറിയാം. ഇപ്പോൾ ഒരാളൊരു ഒരാൾക്ക് ഒരു എമൗണ്ട് ചോദിച്ചു, ഏ ഇപ്പം എനിക്ക് ചോദിക്കുന്നത് എന്താ, അമ്പതിനായിരം രൂപ തരാം ഒരു രാത്രി വരുമോ എന്നാണ് ചോദിക്കണത്.
ഇങ്ങനെ ചോദിക്കുന്നതൊക്കെ മെസ്സേജ് വരുന്നില്ലേ?
ഇഷ്ടം പോലെ ഫേസ്ബുക്കിൻ്റെ കമൻറ്റിൻ്റെ അടിച്ചത് നോക്കിയാൽ മതി, ആ കമൻറ്റ് തന്നെ ഉണ്ട്.
ആ,
ഫോൺ നമ്പർ ഇട്ടിട്ട് പേയ്മെൻറ്റ് ചെയ്യാമെന്നും പറഞ്ഞിട്ടാണ് ആ കമൻറ്റുകളുണ്ടല്ലോ എൻ്റെ പേജിൽ.
അത് ഇങ്ങനെ ഫോട്ടോസ് ഇടുമ്പോ ഇതിപ്പോ ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ മില്യൺ ആളുകൾ ഇത് ഇത് കാണുന്നുണ്ടാവും.
അതെന്ത് ഞാൻ ഡിലേ ചില കമൻറ്റുകൾ കാണുമ്പോൾ ഞാൻ ഡിലീറ്റ് ചെയ്യാൻ നോക്കും. പിന്നെ ഞാൻ വിചാരിക്കും ഇത് പബ്ലിക് കാണട്ടെ, കാരണം ഇത് ഒറിജിനൽ അക്കൗണ്ടിൽ നിന്നാണ് ആൾക്കാർ മെസ്സേജ് മെസ്സേജ് അല്ല കമൻറ്റിൽ ഇടുന്നുണ്ട്, കോണ്ടാക്ട് നമ്പർ തരുമോ, പേ പേ ചെയ്യാം പേയ്മെൻറ്റ്, ഇങ്ങനെയാണ്
ആ ആ that മീൻസ് അതിനകത്ത് ഇപ്പൊ നോർമൽ ആയിട്ടുള്ള ഒരാൾക്കാണ് അങ്ങനത്തെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര പ്രശ്നം. അപ്പൊ ചേച്ചി ഇങ്ങനെ ഫോ
അവർ ഡിലീറ്റ്. ഫസ്റ്റ് കാലഘട്ടത്തിൽ ഞാൻ ആദ്യം ഷോ ചെയ്യുന്ന സമയത്ത് ഈ ഒരു കമൻറ്റ് വരുമ്പോൾ എനിക്ക് ഒരുപാട് കര ഞാൻ കരഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ട്. Facebook നോക്കത്തില്ല, പിന്നെന്താ പറയുക, മറ്റുള്ള സുഹൃത്തുക്കളോട് വിളിച്ചിട്ട് പറയും ഇന്ന കമൻറ്റ് എനിക്ക് വന്നു, വീട്ടുകാരോട് വിളിച്ചു പറയും. കാരണം അത് മോശ കമൻറ്റ്, കാരണം അത് ഡിലീറ്റ് ചെയ്ത് കളയാൻ പറയും. ഡിലീറ്റ് ചെയ്ത് കളയേണ്ട ഇപ്പോഴാണ് ഞാൻ ഇച്ചിരി കൂടി ഒന്ന് എന്താ ബോൾഡായത്.
ബോൾഡായത്.
കാരണം ആ മറ്റുള്ള കമൻറ്റുകൾ കേൾക്കുമ്പോൾ എനിക്കതിനൊരു വിഷമം എനിക്ക് തോന്നണില്ല. കാരണം പൊതുവെ നമ്മളിപ്പം എന്താ പറയുക ഓരോരുത്തരുടെയും വഴക്ക് പോസ്റ്റുകളുടെ അടിയിൽ ഇപ്പോൾ റീല് ചെയ്യുന്ന ഏതൊരു വ്യക്തികളുടെയും അടിയിൽ നാച്ചുറൽ അവർ നല്ല സാരി ഉടുത്തിട്ടായിരിക്കും അവരെ മോശമായിട്ടായിരിക്കുമല്ലോ ആ കമൻറ്റിൽ പറയുന്നതെന്ന് പറയണത്. അപ്പം ഇത് കേട്ട് കേട്ട് ഞാൻ മരവിച്ചിരിക്കുകയാണ്.
ഓക്കെ, ഇപ്പൊ ഈ പേയ്മെന്റ് എത്ര അല്ലെങ്കിൽ പേ ചെയ്യാം എന്നൊക്കെ പറയുന്ന മെസ്സേജ് വരുന്നു, അവർ അവരോടൊക്കെ എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നത്?
ചിരിച്ചോണ്ടിരിക്കും, ചിരിച്ച ചിരിച്ച സ്മൈൽ ഇട്ട് കൊടുക്കും.
ചിരിച്ചോണ്ട്. ആ
അങ്ങനെ
ഓക്കെ, അല്ല അല്ലാതെ വേറെ ഒന്നും പറയത്തില്ല.
ആ ചില സമയത്ത് നിന്റെ അമ്മേനെയോ അല്ലെങ്കിൽ അങ്ങനെ പറയും. അപ്പം ഞാൻ സ്വയം ഞാൻ ചിന്തിക്കാറുണ്ട്, ഞാൻ എന്തിനാണ് അമ്മേനെയും അച്ഛനെയും പറയണത്? ആ അമ്മേനെയും അച്ഛനെയും പറയുമ്പോഴത്തേക്ക് ആ കമൻറ്റ് ഡിലീറ്റ് ചെയ്യും. കാരണം അവരറിയണില്ല. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനും അമ്മയും എന്നെ പഠിപ്പിച്ചു, നീ പോയിട്ട് രാത്രിയിൽ മറ്റൊരാളുടെ കൂടെ പോയി കിടന്നിട്ടുണ്ടാക്കിക്കൊണ്ട് വരികയും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പോണോ?
പോകേണ്ട കാര്യം എനിക്ക് വരണില്ല. കാരണം നമ്മൾ നമ്മുടെ ഒരു ഇൻസ്റ്റഗ്രാമിൽ അല്ലെങ്കിൽ Facebook ഇൽ ഒരു ഫോട്ടോ ഇട്ടു എന്നും പറഞ്ഞിട്ട് ഞാൻ മോശപ്രവൃത്തി ചെയ്യുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം ഞാൻ ന്യൂഡ് ചെയ്യുന്നു, ആ സോഫ്റ്റ് ഓരോ സോഫ്റ്റ്വെയറുകൾ ഉണ്ടല്ലോ, ഇപ്പം ന്യൂഡ് ആർട്ട് ചെയ്യുന്നു, പിന്നെ സെമി ന്യൂഡ് ചെയ്യുന്നു, ഫുൾ ന്യൂഡ് ചെയ്യുന്നു, ഇങ്ങനെയൊക്കെ എല്ലാവരും ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവരും ഈ സോഫ്റ്റ്വെയറുകളിൽ പേയ്മെൻറ്റ് ഇട്ട് എന്താ പറയുക, ഫോട്ടോ ഇട്ടിട്ട് പേയ്മെൻറ്റ് മേടിക്കുന്നവരാണ് ആപ്പ് വഴി.
അത് ആപ്പ് വഴിയുള്ള കാര്യമാണോ പറയുന്നത്?
അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ ഈ Facebook ഇൽ ഇടുന്നതെന്ന് പറയുന്നത് അതിൻ്റെ അകത്ത് സബ്സ്ക്രിപ്ഷൻ ഇടത്തില്ലേ, സബ്സ്ക്രിപ്ഷനിനകത്തും പേയ്മെൻ്റ് ഉണ്ട്.
ആ,
അതിപ്പോൾ സെമി ന്യൂഡ് വരണമെന്നില്ല.
അപ്പൊ ചേച്ചി ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോ ഓൺലൈൻ ആയിട്ടുള്ള ഒരു പ്രോസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള സംഭവമല്ലേ? കാരണം പേ പേയ്മെന്റ് കൊടുത്തിട്ട് നമ്മളൊരു കാര്യം ഇങ്ങനെ ചെയ്യുന്നു എന്നുള്ളത്
ഞാൻ അതിൻ്റെ അകത്ത് ന്യൂഡ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ മോളെ?
ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല. അപ്പം അതിൻ്റെ അകത്ത് ഞാൻ ഞാൻ ചെയ്യുന്നു എന്ന് പറഞ്ഞത് നമ്മൾ ബിക്കിനി ഇട്ടേക്കുന്ന ഷൂട്ടുകൾ നമ്മളിപ്പം ഇൻസ്റ്റഗ്രാമിൽ പോ പോസ്റ്റ് ചെയ്യാത്ത പിക്ചേഴ്സ് ഉണ്ട്, Facebook ഇൽ പോസ്റ്റ് ചെയ്യില്ല.
അല്ല, ചെയ്യുന്നു ചേച്ചി തന്നെയല്ലേ പറഞ്ഞു.
എല്ലാം കൊണ്ടുവന്നിട്ട് ഞാൻ ബിക്കിനിയുടെ പിക്ചേഴ്സൊന്നും Facebook ഇൽ പോസ്റ്റ് ചെയ്യാറില്ല. ഇപ്പം നമ്മുടെ ബ്രസ്റ്റിൻ്റെ ഭാഗം നമ്മൾ രണ്ട് കൈയും പൊത്തിക്കൊണ്ടുള്ളത് അത് ഫുൾ ന്യൂഡെന്ന് എങ്ങനെ പറയാൻ പറ്റും?
സെമിനോട്. ഓക്കെ.
ഒന്നും കാണുന്നില്ലല്ലോ.
ആ, അപ്പൊ അത് കാശ് കൊടുത്ത് കാണാൻ ആളുകളുണ്ട്.
വേണമെങ്കിൽ കാണാം,
അല്ല, അത് കാണാൻ ആളുകളുണ്ടോ?
ആവശ്യമുള്ളവർ കാണട്ടെ, ഉണ്ടല്ലോ.
അല്ല, ഉണ്ട്. ഓക്കെ.
അപ്പം ഞാൻ പറഞ്ഞത് നമ്മുടെ സമൂഹത്തിൽ നമുക്കൊരാളെയും തിരുത്താൻ പറ്റില്ല. കാരണം കാണുന്നവർ കണ്ടുകൊണ്ടിരിക്കും. സോഫ്റ്റ്വെയറിലാണെങ്കിലും Facebook ഇലാണെങ്കിലും എവിടെയും കാശ് കൊടുത്തിട്ടാണെങ്കിലും ആൾക്കാർ കാണും. ഇപ്പം ഞാൻ റോഡിലോട്ട് വരാമെന്ന് പറഞ്ഞാൽ ചേട്ടാ എനിക്ക് അമ്പതിനായിരം രൂപ തരാമെന്ന് പറഞ്ഞാൽ തരാനുള്ള ആൾക്കാരുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ ഒരു ലക്ഷം രൂപ തരാനുള്ള ആൾക്കാരുണ്ട്. ഏതോ ഒരു പാവം ചേട്ടനാണെങ്കിൽ ഞാൻ ദുബായിൽ ചെന്നിട്ട്, ഞാൻ ദുബായ് എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ടില്ല, ഈ അടുക്കളക്കാരി ജാനുവിൻ്റെ ഒരു പിക്ചർ ഇറക്കിയെന്ന് പറഞ്ഞില്ലേ, വെട്ടുകത്തിയും പിടിച്ചിട്ടിരിക്കണം, ഏതോ ഒരു പാവം മനുഷ്യൻ ഞാനുണ്ടെന്നും പറഞ്ഞിട്ട് അഞ്ച് ലക്ഷം രൂപ അവിടെ മുടക്കിയതാണ്.
ആ ആ. ഉം.
അപ്പം ആ പുള്ളി എന്നോട് വന്നിട്ട് Facebook ഇൽ വന്നിട്ട് കരഞ്ഞു മോങ്ങിയിട്ട് പറഞ്ഞു ഇതുപോലെ അഞ്ച് ലക്ഷം രൂപ കൊടുത്തു. ഞാൻ ചോദിക്കുന്നത് ഞാൻ അവിടെ ഉണ്ടെന്ന് ആര് പറഞ്ഞു?
ഉം.
നമ്മുടെ പിക്ചേഴ്സ് എടുത്തിട്ട് ഇന്ന ആൾ അവിടെ ഉണ്ട്, ഇപ്പം ഞാൻ ബഹറിലുണ്ട് അല്ലെങ്കിൽ ഖത്തറിലുണ്ട്, നമ്മുടെ പിക്ചർ അങ്ങനെ കൊടുക്കുന്നത്.
ഓ, ചേച്ചി അവൈലബിൾ ആണെന്ന് പറഞ്ഞിട്ടാണോ ഫണ്ട് മേടിക്കുന്നത്?
അതെ, അങ്ങനെ കൊടുത്തിട്ട് ആ പുള്ളിക്കാരൻ ഇതുപോലെ അഞ്ച് ലക്ഷം രൂപയോളം നാല് ലക്ഷം രൂപ അക്കൗണ്ടിൽ കൊടുത്തു, ഒരു ലക്ഷം കൂടെ ചെല്ലുമ്പം കൊടുത്താൽ മതിയെന്നും പറഞ്ഞു.
ഓ, ഓക്കെ ഓക്കെ.
അങ്ങനെ പോയി വീഴുന്ന ചേട്ടന്മാരാണ് ഈ നമ്മുടെ കാലഘട്ടത്തിലെ ആൾക്കാർ. ഒരുപാട് എന്താ പറയുക, പണ്ടുള്ള ആൾക്കാരെ പോലെയല്ല. പൈസ അല്ലെങ്കിൽ ഒരു പെണ്ണ്
ഇപ്പോഴത്തെ സൊസൈറ്റി ഭയങ്കര സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആണോ?
ചില ആൾക്കാരിൽ, നമ്മളെല്ലാവരെയും ഞാൻ പറയില്ല, ഇപ്പം നൂറ് പേരുണ്ടെങ്കിൽ അതിലെ പത്ത് പേർക്ക് ഒരാളോട് ക്രേസ് തോന്നിയിട്ട് നടക്കുന്നവരായിരിക്കാം. ഇപ്പം എന്താ പറയുക, ഇവിടെ വന്നു ഇവിടെ വന്നപ്പോൾ എന്തോരം പേരെന്നെ റോഡ് റെസ്റ്റോറൻറ്റിലും വെച്ചിട്ട് ഇന്ന ചേച്ചിയല്ലേ ഫുഡ് കഴിക്കാൻ പോയപ്പം റിവ്യൂ ചേച്ചി അതിൻ്റെ ഇൻസ്റ്റ ഇതിൽ ഗൂഗിളിൽ ഇട്ടേക്കണേ എന്നൊക്കെ പറയുന്നു. അപ്പോൾ അവർക്ക് നമ്മളെ കണ്ടിട്ട് തിരിച്ചറിയുമ്പോഴല്ലേ അവർ ചെയ്യുന്നതെന്ന് പറയുന്നത്. എന്നിട്ടൊരു സെൽഫി എടുത്തോട്ടെ എന്ന് ചോദിക്കുന്നു. അവർക്കൊരു ഇഷ്ടം തോന്നിയിട്ടല്ലേ. ഇപ്പോൾ അതേപോലെ എന്നോട് എൻ്റെ ശരീരത്തിനോട് ആരാധനയുള്ള മനുഷ്യർ കാണുമായിരിക്കും, എനിക്കറിയില്ല.
ഉം.
അതിനിപ്പോൾ ഈ നമ്മളിത് പറഞ്ഞെന്നും പറഞ്ഞിട്ട് ലാസ്റ്റിൽ എന്നെ തെറി വിളിക്കുന്ന ആൾക്കാരായിരിക്കും.